സുഹൃത്തുക്കളെ, ഈ വാർദ്ധക്യകാലത്തും സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം അബ്ദുക്കയുടെ വിശേഷങ്ങളാണെന്ന്. വയസ്സ് വെറും നമ്പറാണെന്ന് പറഞ്ഞ് മാത്രം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ അബ്ദുക്ക ഇന്ന് എൻ്റെ വീട്ടിൽ വരികയും ഈ പ്രായത്തിലും സ്വന്തമായിട്ട് ചെയ്യുന്ന തൊഴിലിനെ വളരെ ആദരവോടുകൂടി കാണുന്ന മൂപ്പരെ നമുക്ക് പ്രശംസിച്ചേ മതിയാവും. അബ്ദുക്ക ഇന്ന് കച്ചവട സാധനമായി വീട്ടിൽ വന്നു. മൂപ്പര് എല്ലാ ഏരിയയിലും ഈ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തെയൊക്കെ എവിടുന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ മേടിച്ച് എല്ലാവരും ഒന്ന് സഹകരിക്കുക.
നിങ്ങൾ ഇത് പിടിച്ചോളി.
ആ
എന്താ ബിസ്മില്ലാ. ഏതായാലും നിങ്ങൾ വന്നതല്ലേ. ഇതിപ്പോ എന്താ പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നിങ്ങളെ കച്ചവടമാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. അതല്ല, ഇതിപ്പോ എന്താണ് ഇത് ഫുള്ള് ചൂടിപ്പട?
ആ ചൂടിപ്പടം വേറെ, ഇത് വേറെ.
ആ ആ
ഇതാണ് ചൂടിപ്പടം, ഇത് ചവിട്ടി, ഇത് ചൂടിപ്പടത്തെ പട്ടണം
ആ ആ ഇത് മറ്റേ ചൂടിയല്ല, അത് ചൂടിയല്ല അല്ലേ?
അല്ല, ഒക്കെ തേങ്ങ തന്നെയാണ്.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ 300.
ഞങ്ങളെ വീട് എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് നിങ്ങള് ഈ പ്രായത്തിൽ ഈ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ അനുഗ്രഹമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ എടുക്കണ്ട, അവിടെ എടുക്കണം. ആ അങ്ങനെ ഓ അത് എനിക്ക് എന്താ കുഴപ്പം?
കാരണം ഈ പ്രായത്തിൽ നിങ്ങള്
എനിക്ക് പറിച്ചോ, എനിക്ക് അള്ള സത്യത്തിൽ ഞാൻ
അതാണ് വേണ്ടത്. അൽഹംദുലില്ലാ, നമുക്ക് അതിലാണ് സന്തോഷമായത്.
ആ
കാരണം നിങ്ങളിപ്പോ ഈ ചെയ്യണമെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒരാളെ മുന്നിൽ നീങ്ങാതെ നിങ്ങളെ സ്വന്തം തൊഴില്.
ഞാനിപ്പോഴും ഒരു പടിയിൽ ഇപ്പോൾ 600 റുപ്യൻ്റെ കച്ചവടം ചെയ്ത് വേറൊരാൾക്ക് 200 കച്ചവടം ചെയ്ത് റോട്ടിൽ മുറിക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ ഒരാളെ സ്കൂട്ടർ നിർത്തി.
ആ ആ ആ ആ
അപ്പോൾ വിലയൊക്കെ പറഞ്ഞു വരുമ്പോൾ മൂപ്പര് ട്രൗസർ ഇട്ടിട്ടില്ല, പൈസ മടിപ്പൈസ ഇട്ടിട്ടില്ല, പൈസ എടുക്കാൻ.
ആ ആ ആ പൈസ എടുക്കാന് പൈസ എടുത്തരാ.
ഞാൻ മൂപ്പരാ തപ്പിക്കൊണ്ട് ഞാനൊരു നല്ലൊരു പെടല പെട്ടത്.
ആ
ഞാൻ പ്രൈസ് കൊടുത്തിട്ടില്ല, ഞാൻ ട്രൗസർ കൂട്ടി തുണി മാത്രം എടുത്തിട്ടുണ്ട്, ബനിയനും ഇട്ടിട്ടുണ്ട്.
തന്നെ. ആ
എന്നാൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കണ്ടാൽ വാങ്ങിക്കോളാം.
ആ അപ്പൊ മൂപ്പർക്ക് നിങ്ങളെ സാധനം വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ടുണ്ടാവും.
ആ അതന്നെ,
അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങള് പിന്നെ അതല്ല, ഇപ്പൊ എത്ര വയസ്സായി നിങ്ങൾക്ക്?
ഇതൊക്കെ നോക്കണ്ട.
അല്ല, എന്നാലും ഒരു 80
ഇല്ല, അത്രയൊന്നായി.
ഇല്ല, ഒരു 70ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ
അൽഹംദുലില്ലാ, ഇത് നല്ലൊരു ഐഡിയ ആണ്. കാരണം ഇങ്ങനെ പെരയൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ എന്നിട്ട് ചെല്ലുമ്പോൾ ആൾക്കാർക്ക് മേടിക്കാനുള്ളൊരു പൂതി വരും. ഇപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ വന്നപ്പോ നമുക്ക് ആഗ്രഹം വന്നാ.
അതിന് ഞാൻ വാങ്ങാൻ ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടപ്പോൾ ഒരു കമ്പനി കയറി കേട്ടു.
ആ ആ
അങ്ങനെ ഞാനിപ്പോൾ ഒരു അഞ്ചാമത്തെ പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞതിൻ്റെ ആവശ്യം പിന്നെയും പിന്നെയും കൊണ്ടുവരും.
ആ അപ്പൊ ഈ കച്ചവടത്തിൽ നിൽക്കാൻ കാരണം ആ കമ്പനിയിലെ ആളെ കണ്ടപ്പോളാ.
ഞാൻ അവിടുന്ന് ബുക്ക് ചെയ്യുന്നു. ഞാനിങ്ങനെ ചുറ്റിയതാണ്, ഇവിടെ അല്ല, ദൂരത്തുനിന്ന്.
ആ എന്തെങ്കിലും നമുക്ക് ദൂരത്തുനിന്ന്. ആ
അപ്പം അങ്ങനെ കുറച്ചിങ്ങോട്ട് അവിടുന്ന് ബുക്ക് ചെയ്ത ചെമ്മാട്ടിക്ക്.
ആ ആ
ചെമ്മാട്ട് പാർസൽ സർവീസ് ഓഫീസ് ഉണ്ടല്ലോ, ചെമ്മാടുണ്ട്, parappanangadi ഒക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അവിടുന്ന് കുറച്ച് ബുക്ക് ചെയ്തു. അപ്പം എന്നോട് പറഞ്ഞ് കുറച്ച് കൊണ്ടുപോയപ്പോൾ നിങ്ങൾക്ക് മുതലാവും ചോദിച്ചു.
ആ ആ മോലാവൂല, കുറച്ച് തോനെ കൊണ്ടുപോകണം.
ഇല്ലല്ല, കുറച്ച് തോനെ ഞാൻ എനിക്ക് കുറച്ച് മതി, ഒരു 10,000 റുപ്യേൻ്റെ ചർച്ച് അങ്ങനെ ബുക്ക് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് ഇറക്കി ചെമ്മാട് സിംഗ് ഓഫീസിൽ.
ആ ആ ബുക്ക്. ഇതിപ്പോ എത്രയായി തുടങ്ങിയിട്ട് ഈ കച്ചവടം ഇങ്ങനെ?
ഇല്ല, ഇപ്പം അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നിർത്തി വെച്ചിട്ട് സാധനം കഴിഞ്ഞ്.
സാധനം കഴിഞ്ഞിട്ട്.
ഇപ്പം 5-6 മാസമായി.
5-6 മാസമായി.
അത്രയായിട്ട്.
അപ്പൊ അൽഹംദുലില്ലാ, ഇങ്ങനെ ആളുകളുടെ ഇടയിൽ പോകുമ്പോഴത്തേന് എങ്ങനെ ഇതുണ്ടാ സാധനം ചെലവാണ്ടാ?
ആ, ചിലവുണ്ട്. ഞാൻ പാടാ മിഞ്ഞാന്ന് കേട്ടോ മുണ്ടേങ്കാവില് ആ ഹോട്ടലിൽ, അങ്ങാടിയിൽ ആ ഹോട്ടലിൽ അവിടെ തന്നെ സാധനം വിറ്റിന്.
ചെലവ്. അങ്ങാടിയിലാ? ഇങ്ങനെ വീടുകൾക്ക് പോകണ്ട എന്നിട്ട്?
വീടിലേക്ക് സാധാരണ ഇങ്ങോട്ട് ചുറ്റി വെക്കില്ല, വീടുകൾ അങ്ങനെ നടന്നിട്ടില്ല.
തന്നെ നടന്നിട്ടില്ല.
അപ്പൊ ഞാൻ ഈ ഉന്തുവണ്ടി കിട്ടിയപ്പോഴേ ഇതിലെങ്കിലും വെച്ചാട് ഇങ്ങനെ നടന്നു നോക്കിയ
അത് നല്ലൊരു ഇതാണ്. ഈ അർബാനറ്റ് ഇങ്ങനെ എല്ലായിടത്തും തള്ളി പോകുമ്പോൾ നിങ്ങൾക്ക് സുഖമായി ചെയ്ത് ആൾക്കാർക്ക് കാണും ചെയ്യാം സാധനം.
അതിനകത്ത് മാത്രമുള്ള ചരക്കില്ല അവിടെ, എല്ലാ വഴിയും പോകാൻ. ഇതിനെക്കാട്ടി വലിയ വലിയ വില പിടിച്ച സാധനമൊക്കെ ഉണ്ട് അവിടെ.
കുറച്ച് കുറച്ച് നേരം നിന്നാൽ തീരാനുള്ളൂ അല്ലേ?
അത് ഞാൻ ആ, ഇത് ചെറിയ ചെറിയ സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓരോ ചവിട്ടിക്ക് 1000 റുപ്യ 2000 റുപ്യൊക്കെ വില പിടിച്ച ചവിട്ടിണ്ട്. അതും ഞാൻ കൊടുത്തിട്ടില്ല.
ഏതായാലും നിങ്ങളെ കൊണ്ട് കയ്യണ മാതിരി നിങ്ങൾ വിൽക്കുക, അത് അത്രേ ഉള്ളൂ.
ഇൻഷാല്ലാ. ആ,
അങ്ങാടിയിലിട്ട് വിൽക്കലുണ്ടെങ്കിൽ ചിലപ്പോൾ അതേമാതിരി പെരേക്കും പോകും അല്ലേ?
അങ്ങാടിയിലതിന് പോകാനൊക്കെ പോവും, കുറേ ശരിയാക്കി.
ആയിക്കോട്ടെ, ഏതായാലും കച്ചവടം ഉഷാറായിട്ട് നിങ്ങൾ സാധനം അങ്ങനെ പൊയ്ക്കോളി. ഏതായാലും അൽഹംദുലില്ലാ മതി.
അൽഹംദുലില്ലാ.
നിങ്ങളെ കണ്ടപ്പോൾ നമുക്കൊന്ന് വാങ്ങാൻ തോന്നി, ഒന്ന് നമ്മൾ മേടിച്ചു. അത്രേ ഉള്ളൂ. അപ്പോൾ അബ്ദുക്കാൻ്റെ കച്ചവടം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബ്ദുക്ക യാത്ര തുടങ്ങിയാണ്. അപ്പോൾ ഈ ഏരിയയിലുണ്ടെങ്കിൽ എല്ലാവരും മൂപ്പരേക്കുന്ന സാധനം മേടിച്ചോളിട്ടാ ഇൻഷാ അള്ളാ.
ഈ കാലം പേരോട് ഉണ്ടായില്ല. പച്ചക്കറി അല്ലാതെ കുടിച്ചില്ല. ഞാൻ പണ്ട് തിന്നല്ലേ, ഇപ്പം കുടിച്ചില്ല.
നിങ്ങൾ പിന്നെ ആദ്യം ചെറുപ്പം മുതലേ ഓലെ
ഞാൻ അവിടെ എന്റെ ജീവിതത്തിൽ കുടിച്ചില്ല.
അവിടെ ഓണത്തിന് ഭക്ഷണമൊക്കെ എന്തായാലും നൂറ്റനെ ഇത്.
പക്ഷെ നല്ല വൃത്തിയാണ്. അതിനൊക്കെ പുളിയൊക്കെ ഉയർന്നാണ് കവറിട്ടുങ്ങാണ്ടാണ്.